കാരണം വെച്ചാൽ ഞാൻ കണ്ട അച്ഛൻ്റെ സാമൂഹ്യ പ്രവർത്തനം കണ്ട് വളർന്ന രാഷ്ട്രീയം അല്ല ഇന്ന്. അങ്ങനെ ഒരു നാൽപ്പതിനായിരത്തോളം പെൻഷൻകാര്, അതേപോലെ നാൽപ്പതിനായിരത്തോളം ജീവനക്കാർ, അതിന് എൺപതിനായിരം അവരുടെ ആശ്രിതരായിട്ടുള്ളവര്, ലക്ഷക്കണക്കിന് ആളുകളൊക്കെ കൂടി അശ്രാന്ത പരിശ്രമം കൊണ്ടാണ് ഈ രണ്ടായിരത്തി പതിനാറ് എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നത്. അത് വിശ്വസിച്ചു. ആ വന്ന ആ തുടക്കം മുതൽ ആദ്യം ഒരു അഞ്ച് മാസം ഞങ്ങൾക്ക് പെൻഷൻ ഇല്ല. ഒരു വർഷം മുന്നൂറ്റി അമ്പത് കോടി രൂപ ഈ സഹകരണ സംഘങ്ങൾക്ക് സർക്കാർ പലിശയായിട്ട് കൊടുക്കണം.
നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ ഇന്ന് വൈറലാകാൻ പോകുന്ന ഒരു ഫ്ലെക്സ് ബോർഡുണ്ട്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാരുടെ തെരഞ്ഞെടുപ്പ് ഫ്ലെക്സ് ബോർഡൊന്നും അല്ല. കേരളം കട്ടുമുടിച്ചവന്മാർക്ക് വോട്ടില്ല, എന്റെ വീട്ടിലേക്ക് വോട്ടും ചോദിച്ചു വരരുതെന്ന് Rajendran എന്ന K S R T C ജീവനക്കാരൻ വെച്ച ഒരു ഫ്ലെക്സ്. ഇതിപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നെഞ്ചത്ത് ഫ്ലെക്സ് ബോർഡ് കൊണ്ടുവച്ചതുപോലെ ആയിപ്പോയി. ജനം പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. നെയ്യാറ്റിൻകര കുളത്തൂർ പഞ്ചായത്തിലെ ഏഴാം വാർഡിലാണ് വ്യത്യസ്തമായ ഒരു ഫ്ലെക്സ് ബോർഡ് ഉയർന്നത്. പ്രദേശത്തുള്ള സി പി എമ്മുകാരുടെ ഭീഷണിക്ക് പുല്ല് വില കൊടുത്താണ് Rajendran തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടെ ആ വീട്ടിലേക്ക് വോട്ടും ചോദിച്ചു ചെല്ലാൻ സി പി എമ്മുകാർക്ക് അത്ര ധൈര്യമില്ല. അഥവാ ഇനി ആരെങ്കിലും ഫ്ലെക്സ് ബോർഡ് അഴിച്ചു മാറ്റണമെന്ന് പറഞ്ഞു വന്നാൽ അവരോട് Rajendran ഒന്നേ പറയാനുള്ളൂ, ആവശ്യങ്ങൾ അംഗീകരിച്ച് നൽകണം, എങ്കിൽ ദേ ഇപ്പോൾ ഈ ഫ്ലെക്സ് അഴിച്ചു മാറ്റുമെന്ന്. വരുന്നവന്മാരുടെ കിളി പറത്തുന്ന കാര്യങ്ങളാണ് ഈ ഫ്ലെക്സ് ബോർഡിൽ Rajendran പറഞ്ഞു വെച്ചിരിക്കുന്നത്. കൂടാതെ സ്വർണ്ണ കൊള്ളയും എടുത്തു കാണിച്ചിട്ടുണ്ട്. സി പി എമ്മിന് കുരു പൊട്ടാൻ ഇതിൽ കൂടുതൽ വേറൊന്നും വേണ്ടല്ലോ. രാഷ്ട്രീയത്തിനതീതമായി ഞങ്ങൾ ഒന്നടങ്കം പ്രതിഷേധിക്കുന്നു, വോട്ടിലൂടെ പ്രതിഷേധിക്കുന്നു. എൽ ഡി എഫ് തുലയട്ടെ, കേരളം രക്ഷപ്പെടട്ടെ എന്നാണ് ഫ്ലെക്സിലുള്ളത്. കൂടാതെ മറ്റു ചില കാര്യങ്ങൾ കൂടി എഴുതിയിട്ടുണ്ട്. പെൻഷൻ ഔദാര്യമല്ല, അവകാശമാണ്. ഞങ്ങൾ K S R T C പെൻഷൻകാർ നിങ്ങൾക്ക് വോട്ട് തരില്ല, എന്തുകൊണ്ട്? പോയിന്റ് പോയിന്റായിട്ടാണ് കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ പ്രതിമാസ പെൻഷനും വെള്ള റേഷൻ കാർഡുമുള്ള ആയിരക്കണക്കിന് പെൻഷൻകാർ കെ എസ് ആർ ടി സിയിൽ മാത്രം. ഈ പെൻഷൻ കാരണം രണ്ടായിരം രൂപ ലഭിക്കാവുന്ന സാമൂഹിക സുരക്ഷാ പെൻഷന് അർഹതയുമില്ല. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം പെൻഷൻ വർദ്ധിപ്പിക്കാത്തത് കെ എസ് ആർ ടി സിയിൽ മാത്രം. രൂക്ഷമായ വിലക്കയറ്റം ഞങ്ങൾക്ക് ബാധകമല്ലേ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജീവനക്കാരുടെ ശമ്പളം വർദ്ധിപ്പിച്ചപ്പോൾ മുൻകാലങ്ങളെ പോലെ പെൻഷൻ വർദ്ധിപ്പിക്കാത്തത് എന്തുകൊണ്ട്? പെൻഷൻ കൊടുക്കാൻ സർക്കാരിന് ബാധ്യതയില്ലെന്ന് കോടതിയിൽ ഹർജി നൽകിയത് എന്തിന്? അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് പോലും ഉത്സവ ബത്ത കൊടുത്തപ്പോൾ കഴിഞ്ഞ ഏഴു വർഷമായി കെ എസ് ആർ ടി സിയിൽ മാത്രം ഉത്സവ ബത്ത നൽകാത്തത് എന്തുകൊണ്ട്? വൃദ്ധരായ നാൽപ്പത്തിരണ്ടായിരം പേരെ കുടുംബസമേതം ഇങ്ങനെ ക്രൂശിക്കുന്നത് തൊഴിലാളി സർക്കാരിന് ഭൂഷണമോ? ശബരിമല കൊള്ള, അഴിമതി, ധൂർത്ത്, സ്വജനപക്ഷപാതം, പിൻവാതിൽ നിയമനം, പ്രതിഷേധിക്കുന്നവർക്കെതിരെയുള്ള രക്ഷാപ്രവർത്തനം തുടങ്ങിയ സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങൾ വേറെയും.
ഇതാണ് ആ ഫ്ലെക്സ് ബോർഡിലുള്ള പ്രധാന വിഷയങ്ങൾ. ഈ ഫ്ലെക്സ് ബോർഡ് വെച്ചതിൽ ഒരു പേടിയോ ഭയമോ ഒന്നും തന്നെ Rajendran ഇല്ല. എന്തിനാണ് ഇങ്ങനെ ഒരു ഫ്ലെക്സ് വെച്ചത് എന്നുള്ള മലയാളി വാർത്തയുടെ ചോദ്യത്തിന് അദ്ദേഹം മലയാളി വാർത്തയോട് പ്രതികരിച്ചിരിക്കുന്നത് കൂടി ജനങ്ങളൊന്ന് കേൾക്കണം.
വലിയൊരു പൊതുവിഷയം, എന്നെ കൂടെ ബാധിക്കുന്ന ഒരു വിഷയം, അതിനെ ഒരു പ്രതിഷേധം അത് രേഖപ്പെടുത്താൻ വേണ്ടി എൻ്റെ വ്യക്തിപരമായ ഒരു വികാരം രേഖപ്പെടുത്തി ഞാൻ അവിടെ ഒരു ഫ്ലെക്സ് സ്ഥാപിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
എൽ ഡി എഫ് തുലയട്ടെ എന്നുള്ളൊരു വാചകമാണ്.
ഉം. അതാ അതാണ് ഞാൻ വികാരം.
അതെന്തുകൊണ്ടാ അങ്ങനെ ഒരു വിദ്വേഷം അല്ലെങ്കിൽ ദേഷ്യം തോന്നാനുള്ള കാരണം?
അതായത് കെ എസ് ആർ ടി സിയിലെ പെൻഷൻകാരിലും ജീവനക്കാരിലും ഒരു വലിയൊരു ഭൂരിപക്ഷവും ഇടതുപക്ഷ ചിന്താഗതിക്കാരാണ്. അപ്പോൾ ഈ നമ്മൾ പെൻഷൻകാരോടുള്ള ഒരു അവഗണന, സർക്കാർ കാണിക്കുന്ന ഈ സർക്കാർ കാണിക്കുന്ന അവഗണന, അത് ഞങ്ങൾ എല്ലാവരും അങ്ങനെ നിസ്സ വളരെ അമർഷത്തോടെയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പൊ അതുങ്ങനെ ഒരു മാനസികമായ വികാരം ഞാൻ അവിടെ എൽ ഡി എഫ് തൊലയട്ടെ, കാരണം ഇത് തൊലഞ്ഞാലേ ഞങ്ങൾക്ക് ഇനി ഒരു സമാധാനമുള്ളൂ എന്നുള്ള ആ ഒരു വികാരമാണ് ഞാനിവിടെ പ്രകടിപ്പിച്ചത്. ബഹുഭൂരിപക്ഷവും ഇടതുപക്ഷ ചിന്താഗതിക്കാരാണ്. അവരെല്ലാവരും ഇന്ന് നിരാശരാണ്.
ഈ രണ്ട് തവണ അധികാരത്തിൽ കയറിയിട്ടുള്ള ഒരു സർക്കാരാണ് എൽ ഡി എഫ് എന്ന് പറയുന്നത്. ഇപ്പോ കെ കെ ശൈലജയെ പോലുള്ള ഒരുപാട് നേതാക്കന്മാർ പറയുന്ന അല്ലെങ്കിൽ ആത്മവിശ്വാസം കാണിക്കുന്ന ഒരു കാര്യമുണ്ട്, മൂന്നാം തവണയും എൽ ഡി എഫ് തന്നെ വരുമെന്ന്. അങ്ങനെ ഒരു ആത്മവിശ്വാസമുള്ള സമയത്താണ് ഇപ്പോ സാറിന്റെ പേര് പറയുമ്പോൾ അല്ലെങ്കിൽ സാറിന്റെ പൊസിഷൻ അതിനേക്കാൾ ഉപരി ഒരു പൊതുജനത്തിലെ ഒരാളാണ് സാറ്. അപ്പോ ആ സാറ് തന്നെ ഇത്തരത്തിലൊരു പ്രതിഷേധം അറിയിക്കുകയാണ്, അതും ഇലക്ഷന് തൊട്ടു മുമ്പ് തന്നെ. അപ്പോ അങ്ങനെ ഒരു ധൈര്യം വരാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ്?
പറയാം, ഞാൻ എൻ്റെ ഒരു അച്ഛൻ അധ്യാപക വൃത്തി ഉപേക്ഷിച്ച് സ്വാതന്ത്ര്യ സമരത്തിൽ ഇറങ്ങി പുറപ്പെട്ട വ്യക്തിയാണ്. അപ്പോൾ ജോലിയൊക്കെ നഷ്ടപ്പെട്ടു. അപ്പോൾ അത് എന്നില് ആ ചെറു പ്രായത്തിലെ സാമൂഹ്യ പ്രതിബദ്ധത വളർന്നു വന്ന ആളാണ് ഞാൻ. ഇന്നും സമൂഹത്തിലെ ഏതെങ്കിലും ഒരു പൊതുസമൂഹത്തിന്റെ കാര്യങ്ങൾ വളരെ ശക്തി എൻ്റെ ചെറിയ പരിമിതമായ കഴിവ് കൊണ്ടൊക്കെ അതിനെ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചില കാര്യങ്ങളൊക്കെ തീ നടപ്പിലാക്കാൻ ശ്രമിക്കുകയും മറ്റു സാമൂഹിക ചെറിയ സംഘടനകളിലൊക്കെ ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അപ്പൊ സജീവമായിട്ട് ഒരു രാഷ്ട്രീയത്തിലും ഇല്ല. കാരണം വെച്ചാൽ ഞാൻ കണ്ട അച്ഛൻ്റെ സാമൂഹ്യ പ്രവർത്തനം കണ്ട് വളർന്ന രാഷ്ട്രീയം അല്ല ഇന്ന്. അതുകൊണ്ട് നമുക്കത് പൊരുത്തപ്പെടില്ല എന്നുകൊണ്ട് ഞാനിങ്ങനെ വീട്ടിലൊതുങ്ങി പ്രായമൊക്കെ ആയി അതുകൊണ്ട് കഴിഞ്ഞുകൂടെയാണ്. അപ്പൊ ഈ വിഷയം ഇതിലെ ഈ ഈ ഫ്ലെക്സ് വെക്കാൻ ആ സാഹ ഉണ്ടായ സാഹചര്യം ആ വിഷയം പറയുമ്പോൾ ഇവിടത്തെ എം എൽ എ ആയിരുന്ന ശ്രീമാൻ എൻ സുന്ദരൻ നാടാര് കെ കരുണാകരന്റെ മന്ത്രിസഭയിലെ ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ആണ് ഞങ്ങൾക്ക് കെ എസ് ആർ ടി സിക്കാർക്ക് കെ എസ് ആർ പ്രകാരം, കെ എസ് ആർ പാർട്ട് മൂന്ന് പ്രകാരം സർവീസ് പെൻഷൻകാർക്കുള്ള എല്ലാ ആനുകൂല്യങ്ങളും ഉൾപ്പെടെ ഞങ്ങൾക്ക് പെൻഷൻ അനുവദിച്ചു തന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഒരു കാര്യം അദ്ദേഹത്തെ ഞാൻ സ്മരിക്കുകയാണ്, ഒരിക്കലും മറക്കാൻ പറ്റില്ല. പിന്നെ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് അല്ല അല്ല നല്ല ചങ്കൂറ്റമുള്ള നാലഞ്ച് പേര്, കെ ശങ്കരനാരായണ പിള്ള, ഇപ്പൊ സമൂഹത്തിൽ നിന്നൊക്കെ എല്ലാവരും മറന്നു കാണും, ഞങ്ങൾക്ക് മറക്കാനൊക്കില്ല. പിന്നൊന്ന് ശക്തൻ നാടാര്, അടുത്ത് ശ്രീമാൻ നീലലോഹിതദാസ്, അല്ലെ ശ്രീ വി എസ് ശിവകുമാർ, ഇവരൊക്കെ തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള ഗതാഗത വകുപ്പ് മന്ത്രിമാരായിരുന്നപ്പോൾ ഞങ്ങൾക്കൊക്കെ നല്ലൊരു സമാധാനം, പെൻഷൻകാർക്കും ജീവനക്കാർക്കൊക്കെ ജോലി ചെയ്യാനൊരു സമാധാന അന്തരീക്ഷം ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ നഷ്ടപ്പെട്ടു. പിന്നെ ആദ്യം മുൻ യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് പെൻഷൻ കുറെ കാലം കിട്ടുന്നു, മുടങ്ങി വന്നപ്പോൾ ഞങ്ങൾ ശക്തമായ സമര പോരാട്ടങ്ങൾ നടത്തി. നിയമസഭാ മാർച്ച്, പിന്നെ ഇത് സെക്രട്ടേറിയറ്റ് ധർണ മാർച്ചൊക്കെ നടത്തി. ആ ഇതിനൊക്കെ ഞങ്ങളുടെ ഈ പ്രതിഷേധങ്ങളെല്ലാം അന്ന് ഉദ്ഘാടനം ചെയ്തത് യശസ്വരനായ അഭിവന്ദ്യനായ സഖാവ് വി എസ് അച്യുതാനന്ദനാണ്. അപ്പൊ അങ്ങനെ കാലാകാലങ്ങളിൽ എന്നൊക്കെ ഞങ്ങൾക്ക് അവകാശങ്ങൾ ധ്വംസിക്കപ്പെടുമോ അന്നൊക്കെ ഞങ്ങൾ ശക്തമായ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒത്തുകൂടി ശക്തമായ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് റോഡ് സ്തംഭിക്കത്തക്ക വിധത്തിൽ ഹിന്ദു പത്രത്തിലൊക്കെ ഗംഭീരമായ വാർത്ത വന്നു അന്നൊക്കെ. അപ്പൊ അങ്ങനെ ഞങ്ങൾ സമരം നടത്തി അവകാശങ്ങൾ വന്നപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തും പെൻഷൻ മുടക്കമുണ്ടായിരുന്നു. ജീവ പെൻഷൻകാർ പലരും ആത്മഹത്യ ചെയ്തു. അങ്ങനെയാണ് സമരം ശക്തമായത്. എന്നിട്ട് അതൊക്കെ ഒരു തട്ടിമുട്ടിയൊക്കെ പെൻഷനൊക്കെ അങ്ങനെ വന്നുകൊണ്ടിരുന്നു. അടുത്ത് രണ്ടായിരത്തി പതിനാറിലെ എൽ ഡി എഫ് സർക്കാരിന്റെ പ്രകടന പത്രികയിൽ അല്ലെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടാം പേരെയാണെന്നാണ് എൻ്റെ ഓർമ്മ, കെ എസ് ആർ ടി സിയുടെ കടജട ഭാരമൊക്കെ ഞങ്ങൾ ഏറ്റെടുക്കും, കെ എസ് ആർ ടി സിയുടെ പെൻഷൻ ഞങ്ങൾ ഏറ്റെടുക്കും, മുടങ്ങാതെയൊക്കെ തരുമെന്ന് ഞങ്ങൾക്ക് വാഗ്ദാനം തന്നു. അങ്ങനെ ഒരു നാൽപ്പതിനായിരത്തോളം പെൻഷൻകാര്, അതേപോലെ നാൽപ്പതിനായിരത്തോളം ജീവനക്കാർ, അതിന് എൺപതിനായിരം അവരുടെ ആശ്രിതരായിട്ടുള്ളവര്, ലക്ഷക്കണക്കിന് ആളുകളൊക്കെ കൂടി അശ്രാന്ത പരിശ്രമം കൊണ്ടാണ് ഈ രണ്ടായിരത്തി പതിനാറ് എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നത്. അത് വിശ്വസിച്ചു. ആ വന്ന ആ തുടക്കം മുതൽ ആദ്യം ഒരു അഞ്ച് മാസം ഞങ്ങൾക്ക് പെൻഷൻ ഇല്ല. അങ്ങനെ അപ്പോഴും ആത്മഹത്യകളുണ്ടായി, വേറെ മാർഗമില്ലാത്തവർ ആത്മഹത്യകളുണ്ടായി. വീണ്ടും ഞങ്ങൾ ഒന്നിച്ചുകൂടി ശക്തമായ സമരങ്ങൾ നടത്തി. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ടില് അല്ലെ സഹകരണ കൺസോ കൺസോർഷ്യം ഉണ്ടാക്കി സഹകരണ കൺസോർഷ്യം ഉണ്ടാക്കി സഹകരണ സംഘം മുഖേന ഞങ്ങളുടെ പെൻഷൻ തരാം, ഞങ്ങളുടെ പെൻഷൻ തരാനുള്ള തീരുമാനമായി. അതേ സാധാരണ പെൻഷൻകാർക്ക് പെൻഷൻ കിട്ടിയാൽ മതി. അന്നേ ഞങ്ങളെ പോലെയുള്ളവർ മനസ്സിലാക്കി ഇത് തന്നെ സർക്കാരിന് വളരെ ബാധ്യതയാണ്. കാരണം ഒരു വർഷം മുന്നൂറ്റി അമ്പത് കോടി രൂപ ഈ സഹകരണ സംഘങ്ങൾക്ക് സർക്കാർ പലിശയായിട്ട് കൊടുക്കണം.
ഈ കാശ് ഞങ്ങൾക്ക് നേരിട്ട് തന്നിരുന്നുവെങ്കിൽ മുന്നൂറ്റമ്പത് കോടി, അതായത് ഒരു പ്രതിമാസം നാല് കോടി രൂപ വീതം ഈ കാശ് ഞങ്ങൾക്ക് നേരിട്ട് തന്നിരുന്നുവെങ്കിൽ സർക്കാരിന് മുന്നൂറ്റമ്പത് കോടി രൂപ പ്രതിവർഷം ലാഭിക്കാമായിരുന്നു. അത് ചെയ്യാതെ സഹകരണ സംഘം കൊടുക്കണം. ഈ സഹകരണ സംഘങ്ങൾ പിന്നെ ഭഗവാൻ കനിഞ്ഞാലും പിന്നെ പൂജാരി കൂടി കനിയണമെന്ന് പറഞ്ഞ പോലെ ധനവകുപ്പിൽ നിന്ന് പണം അനുവദിച്ചു വന്നാലും സഹകരണ സംഘങ്ങളൊന്നും ഇപ്പൊ കൃത്യസമയത്തൊക്കെ കിട്ടാതായി. അങ്ങനെ കെ എസ് ആർ ടി സിയിലെ പെൻഷൻ പെൻഷൻകാരുടെ ഏറ്റവും വലിയൊരു സംഘടനയുണ്ട്, K S R T C pensioners organisation. അവർ നിരന്തരം ആദ്യകാലങ്ങളിലും യു ഡി എഫ് സർക്കാരിന്റെ കാലത്തൊക്കെ ശക്തമായ സമര പോരാട്ടങ്ങൾ നടത്തി. അപ്പോഴൊക്കെയാണ് വി എസ് ഒക്കെ ഉദ്ഘാടനം ചെയ്തതെല്ലാം. അവരെയും ഇതൊന്നും കുറച്ചൊന്നും കാണിക്കില്ല, ശക്തമായ അവരെ പരിമിതി കൊണ്ട് അവരെന്ന്. അപ്പൊ ഇപ്പോ അവര് നിസ്സഹായരാണ്. അത് കാരണം നേതൃത്വത്തിന്റെ ഒന്ന്, നല്ല തനി മലയാളത്തിൽ പറഞ്ഞ ഭാര്യ ഭാഷയിൽ പറഞ്ഞ ആംബിയറുള്ള വകുപ്പ് മന്ത്രിമാരില്ല. സുന്ദരൻ നാടാരെയും ശക്തൻ നാടാരെയും നീലലോഹിതദാസിനെയും അവരൊക്കെ ജനകീയരാണ്, ജനങ്ങളുടെ വിഷമങ്ങൾ നേരിട്ട് അറിയാവുന്ന ആളുകളാണ്, വ്യക്തിത്വം കാത്തു. അങ്ങനെയുള്ള ഒരു സംവിധാനം ഇപ്പൊ ഇല്ല. അതാണ് വളരെ ദോഷം. ഇല്ല, ഞങ്ങൾക്ക് വേണം എന്ന് പറയേണ്ട വേദി പറഞ്ഞ് കൊടുത്തേ തീരുമെന്ന് പറയാനുള്ള ആരുമില്ല. അപ്പൊ ആ പെൻഷൻ സംഘടനയും നിസ്സഹായരാണ്. എന്നിട്ട് രണ്ടായിരത്തി പത്തൊമ്പതില് ഇത് ഈ സംഘടന ഇവരെ കൊണ്ട് മാത്രം കഴിയില്ല എന്ന് ഇതിൽ സ്വയം ആളുകൾ ഒരു ട്രാൻസ്പോർട്ട് പെൻഷനേഴ്സ് ഫ്രണ്ട് എന്നൊരു കൂട്ടായ്മ ഉണ്ടായി. അവരെ ഹൈക്കോടതിയിൽ ഇപ്പോ സുന്ദരൻ നാടാരെ കാലത്ത് ആ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലില് പെൻഷൻ അനുവദിച്ച് കെ എസ് ആർ പ്രകാരം അനുവദിച്ച് ആ ഒരു ഓർഡർ ഒക്കെ എൻ്റെ ഇപ്പോൾ ഉണ്ട്. ഓർഡർ വെച്ച് ഹൈക്കോടതി കേസ് ഫയൽ ചെയ്തപ്പോ ബഹുമാനപ്പെട്ട ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സാറ് ഇതെല്ലാം പഠിച്ച് നടപടിക്രമങ്ങളാക്കി K S R T C pension statutory ആണെന്നും, ഏത് മറ്റ് സർക്കാർ സർവീസ് പെൻഷൻകാർക്ക് കൊടുക്കുന്നത് പോലെ സ്റ്റാറ്റ്യൂട്ടറി ആണെന്നും എല്ലാവിധ ആനുകൂല്യങ്ങളും ഡി ആർ വർക്കും അവർക്ക് കൊടുക്കാൻ കൊടുക്കേണ്ടതാണെന്നൊക്കെ അദ്ദേഹം ഒരു വിധി പ്രവർത്തിച്ചു. കൃത്യമായിട്ട് കഴിയുന്നിടത്തോളം ആദ്യത്തെ ആഴ്ച തന്നെ മുടങ്ങാതെ പെൻഷൻ കൊടുക്കണമെന്നൊക്കെ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. അപ്പൊ കുറ എന്നിട്ട് ഒരു ഒന്നോ രണ്ടോ മാസം തരും, വീണ്ടും മുടങ്ങും. അങ്ങനെ ഈ ട്രാൻസ്പോർട്ട് പെൻഷനേഴ്സ് ഫ്രണ്ട് എന്ന് പറഞ്ഞ സംഘടന പതിനഞ്ച് കണ്ടംപ്റ്റ് കോർട്ട് ഫയൽ ചെയ്തു. പതിനഞ്ചോ പതിനാറോ കണ്ടംപ്റ്റ് കോർട്ട് ഒരു മാസം കാണുമ്പോൾ അടുത്ത മാസം ഫയൽ ചെയ്തു. അപ്പോൾ നിവർത്തിയില്ലാതെ കോടതി എന്നെ ഇടപെട്ട് ചീഫ് സെക്രട്ടറി, ഗതാഗത വകുപ്പ് സെക്രട്ടറി, അങ്ങനെ ബന്ധപ്പെട്ട പലരെയും കോടതി നേരിട്ട് വിളിച്ചു, താക്കീത് കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പെൻഷൻ വലിയ കുഴപ്പമില്ലാതെ കുറച്ച് ദിവസങ്ങളായാലും വലിയ ഇടതടവില്ലാക്കും. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ എന്നിട്ട് രണ്ടാ പറയാൻ ധാരാളം രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം രണ്ടായിരത്തി പതിനാറിൽ സർക്കാർ ജീവനക്കാർ സർവീസ് പെൻഷൻകാർക്ക് പെൻഷൻ പരിഷ്കരണം നടത്തി, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പെൻഷൻ പരിഷ്കരണം നടത്തി. ഇതാ ഇപ്പൊ മൂന്നാമത്തെ പെൻഷൻ പരിഷ്കരണം വരാൻ പോണു. ഞങ്ങൾക്ക് രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ഒരു വർധനയും തന്നില്ല.
ആ അടുത്ത് ആ പെൻഷനാണ് ഇപ്പോഴും ഞങ്ങൾ വാങ്ങിച്ചുകൊണ്ട് എൺപത്താറ് ശതമാനം ഡി ആർ ഞങ്ങൾക്ക് കുടിശ്ശികയാണ്. അപ്പൊ ഇത് വിവിധ സംഘടനകൾ, പെൻഷൻകാരുടെ വിവിധ സംഘടനകൾ സർക്കാർ തലത്തിൽ L D F convener, C P എമ്മിന്റെ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷ്, ഘടകകക്ഷിയുടെ എല്ലാ നേതാക്കന്മാർക്ക്, നൂറ്റി നാൽപ്പത് എം എൽ എമാർക്ക്, ഇവർക്ക് എല്ലാവർക്കും നിവേദനങ്ങൾ കൊടുത്തു. അവരെ കൊണ്ട്, അതായത് സംഘടനയെ കൊണ്ട് കഴിയുന്ന, ആ പെൻഷനേഴ്സ് ഓർഗനൈസേഷനെ കൊണ്ട് കഴിയുന്ന എല്ലാ പ്രവൃത്തികളും അവർ ചെയ്തു. അവർക്കൊരു പരിമിതിയുണ്ട്. എന്നിട്ടത് എൻ്റെ ഓർമ്മയിലെ M Vincent, Kovalam Vince M L എയും വിൻസെന്റും പിന്നെ മാത്യു കുഴൽനാടനും ആണെന്ന് തോന്നണു, അസംബ്ലിയിലൊക്കെ അവർ ശക്തമായിട്ട് ഇത് വാദിച്ചു. അല്ലാതെ ആരും ഒന്നും അനങ്ങി കണ്ടില്ല. ഇപ്പോഴും ഞങ്ങൾ ഈ രണ്ടായിരത്തി ഇപ്പോ തെരഞ്ഞെടുപ്പ് ഡിക്ലെയർ ചെയ്ത ആ സമയത്തും സെക്രട്ടറിയുടെ ഇടയിൽ സത്യാഗ്രഹവും മറ്റുണ്ടായിരുന്നു. വിജ്ഞാപനം ചെയ്യുന്നവരെ എന്തെങ്കിലും ഒന്ന് പരിഗണിക്കുമെന്ന് ഞങ്ങൾ ധരിച്ചു, ഒന്നും ചെയ്തില്ല. അപ്പൊ അങ്ങനെ വന്നപ്പോഴാണ് ഇപ്പൊ രണ്ടാ ആ പതിനാലാം തീയതി വരെ ഞാനൊന്ന് വെയിറ്റ് ചെയ്തു വിജ്ഞാപനം വരുന്നത്. അപ്പൊ ഒരു ചർച്ചയും ആശാസമരത്തിന്റെ അതേപോലെ ഞങ്ങളെ നിസ്സഹായ അവസ്ഥ കൊണ്ടാണ് ഞാൻ അങ്ങനെ വ്യക്തിപരമായിട്ട് ഒരു പ്രതിഷേധം രേഖപ്പെടുത്തണം.
News desk Malayalivartha Inside.